ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
ധ്യാനപീഠ ചിന്തയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി വിശുദ്ധ തിരുവെഴുത്തിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Book of Genesis chapter 45 verse 5. എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാകുന്നു. ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം എല്ലാവർക്കും വളരെ പരിചിതമാണ്. തൻ്റെ സഹോദരന്മാരാൽ മിസ്രയീമിലേക്ക് വിറ്റുകളയപ്പെട്ട യോസേഫ് മിസ്രയീമിലെ ഉന്നതനായ ഒരു അധികാരിയായി മാറി. ദീർഘവർഷങ്ങൾക്ക് ശേഷം ദാരിദ്ര്യം ഏറ്റവും വർദ്ധിച്ചപ്പോൾ, ക്ഷാമം അതികഠിനമായപ്പോൾ യാക്കോബ് തൻ്റെ മക്കളെ മിസ്രയീമിലേക്ക് പറഞ്ഞയക്കുകയാണ്. അവർ ധാന്യം വാങ്ങാനായിട്ട് മിസ്രൈമിലെത്തുമ്പോൾ അവിടെ ഇതാ ശ്രേഷ്ഠനായ ഒരു ഭരണാധികാരി. അദ്ദേഹം തൻ്റെ മുമ്പാകെ വന്നു നിൽക്കുന്ന ആളുകൾ തൻ്റെ സഹോദരന്മാരാണ് എന്ന് തിരിച്ചറിയുകയുണ്ടായി. ആ സഹോദരന്മാരോട് യോസേഫ് പറയുന്ന വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഈ വേദഭാഗത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട, ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാകുന്നു. തൻ്റെ സഹോദരന്മാരാണ് യോസെഫിനെ വിറ്റ് കളഞ്ഞത്. അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ചതിയും വഞ്ചനയും ആ ചരിത്രവും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിവുള്ളതാണ്. എന്നാൽ യോസേഫ് ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ സഹോദരന്മാരോട് പറയുന്നത്, എന്നെ വിറ്റതുകൊണ്ട് നിങ്ങൾ യാതൊരു നിലയിലും വിഷമിക്കേണ്ടിയ ആവശ്യമില്ല. നിങ്ങളുടെ ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പായി അയച്ചതാകുന്നു. ഒരുപക്ഷേ ഈ വാക്കുകൾ യോസേഫ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തൻ്റെ സഹോദരന്മാർക്ക് അവരുടെ തെറ്റ് തിരിച്ചറിയുകയും അവരുടെ സഹോദരനായ യോസേഫാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള പരിപൂർണമായ ബോധ്യം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ യോസേഫ് പറഞ്ഞ വാക്കിൽ പ്രകടമായ ഒരു പ്രയോഗം ഇങ്ങനെയാണ്: നിങ്ങളുടെ ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ അയച്ചതാകുന്നു. പ്രിയപ്പെട്ടവരെ, യോസേഫിനോട് ഈ സഹോദരന്മാർ ചെയ്തത് എത്രയോ നിന്ദ്യവും നീചവുമായ പ്രവൃത്തിയായിരുന്നു. തൻ്റെ പിതാവിൻ്റെ മുമ്പാകെ കളവ് പറഞ്ഞുകൊണ്ട് അവനെ ഒരു ചെന്നായി കടിച്ചു കീറി കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ വസ്ത്രം പോലും പിതാവിൻ്റെ മുമ്പാകെ കൊണ്ടുചെന്ന് രക്തക്കറ പുരണ്ട വസ്ത്രം കൊണ്ട് പിതാവിനെ കാണിച്ച് എത്ര നികൃഷ്ടമായിട്ടാണ് യോസേഫിനോടുള്ള ബന്ധത്തിൽ ഈ സഹോദരന്മാർ ഇടപെടുവാൻ ഇടയായിട്ട് തീർന്നത്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ യോസേഫിന് മുമ്പാകെ നിൽക്കുമ്പോൾ ഈ വിഷയമൊന്നും യോസേഫ് അവരോട് തിരിച്ചു കാണിക്കുന്നില്ല. യോസേഫ് അവരോട് പറയുന്നത്, നിങ്ങൾ എന്നെ വിറ്റതുകൊണ്ട് വിഷാദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഒരിക്കലും ആ വിഷയമോർത്ത് ദുഃഖിക്കേണ്ട കാര്യവുമില്ല, നിങ്ങൾക്ക് ജീവരക്ഷയ്ക്കായി എന്നെ ദൈവം അയച്ചതാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, യോസേഫിൻ്റെ ചരിത്രം അവിടെ നിൽക്കട്ടെ. ഇതുതന്നെയല്ലയോ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെ കർത്താവിനെ ആളുകൾ തള്ളിപ്പറയുകയും മുഷ്ടി ചുരുട്ടി കുത്തുകയും പീഡിപ്പിക്കുകയും ഏറ്റവും നീചവും നികൃഷ്ടവുമായ നിലയിൽ കർത്താവിനോട് എതിരിടുകയും ചെയ്തതായിട്ട് നാം വായിക്കുന്നുണ്ടല്ലോ. എന്നാൽ അതൊന്നും ഓർക്കാതെ നമ്മുടെ കർത്താവ് ആ ആളുകളോട് മുഴുവൻ സ്നേഹത്തോടെയാണ് സമീപിക്കുന്നത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ അങ്ങനെ പ്രവർത്തിച്ചവരുടെ കൂട്ടത്തിൽ നാം ഉണ്ടായിരുന്നെങ്കിൽ നാമും തീർച്ചയായിട്ടും കർത്താവിനോട് ആ നിലയിൽ മാത്രമേ ഇടപെടുമായിരുന്നുള്ളൂ. കാരണം നാം ഒരിക്കലും കർത്താവിനെ സ്നേഹിക്കുവാനോ കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുവാനോ മനസ്സുള്ളവരായിരുന്നില്ല. നാം എല്ലാവരും ദൈവമില്ലാതെ ലോകത്ത് ജീവിച്ചവരായിരുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ഇന്ന് രാവിലെ കാലം വിലയിരുത്തിയാൽ വാസ്തവത്തിൽ ഈ കർത്താവിനോട് നാം എത്രയോ ദോഷം പ്രവർത്തിച്ചിട്ടുണ്ട്. നാം ഈ കർത്താവിനെ കുറിച്ച് കേട്ടിട്ടും കർത്താവിനെതിരെ പ്രവർത്തിച്ചവരുമായിരുന്നു. അങ്ങനെ നാം കർത്താവിനോട് എത്രയോ തവണ പോരാടുവാൻ പോയിട്ടുണ്ട്. എന്നാൽ അപ്പോഴും മകനെ, നിന്റെ ജീവരക്ഷയ്ക്കായിട്ടാണ് ഞാനിവിടെ വന്നത് എന്ന് പറയുന്ന ഒരു കർത്താവിനെയല്ലയോ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് രാവിലെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ ആ ക്രൂശ് മരണം പോലും എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ, എന്തിനാണ് കർത്താവ് ഈ താണഭൂമിയിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കേ പറയാനുള്ളൂ. യോസേഫ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവരക്ഷയ്ക്കായി എന്നെ അയച്ചതാകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം തൻ്റെ മടിയിലെ പ്രമോദമായ പുത്രനെ ഈ താണഭൂമിയിലേക്ക് അയച്ചു. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ജീവരക്ഷയ്ക്കായിട്ട്. യോസേഫ് യാതൊരു പരിഭവവുമില്ലാതെ തൻ്റെ സഹോദരന്മാരെ സ്നേഹത്തോടെ ചേർത്ത് നിന്നിട്ട് പറയുകയാണ്, നിങ്ങളിനി വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, നിങ്ങളുടെ ജീവരക്ഷയ്ക്കായിട്ട് ദൈവം എന്നെ മുമ്പേ അയച്ചതാകുന്നു. അത് തന്നെയാണ് ഏറ്റവും യോഗ്യനായ നമ്മുടെ കർത്താവും പറഞ്ഞത്, നമ്മുടെ ജീവരക്ഷയ്ക്കായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മെ നിത്യ നരകത്തിൽ നിന്നും വീണ്ടെടുത്ത് നിത്യമായ ജീവൻ നമുക്ക് നൽകുവാൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ താണഭൂമിയിലേക്ക് വന്നു. അവിടുന്ന് എന്തിനാണ് വന്നത്? നമ്മുടെ ജീവരക്ഷയ്ക്കായിട്ട്. നമുക്കിന്ന് രാവിലെ കാലം അവിടുത്തെ സന്നിധിയിലേക്ക് ചെല്ലുവാനുള്ള യോഗ്യത അവിടുന്ന് തന്നു. നമുക്ക് നിത്യജീവൻ അവിടുന്ന് പ്രദാനം ചെയ്തു. ഇന്ന് രാവിലെ നന്ദിയോടെ നമ്മുടെ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദിയുള്ള അധരങ്ങളോടെ സ്തോത്രയാഗമർപ്പിച്ച് അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ജീവന്റെ നാഥനാമേശുരാജ, ലോകത്തെ സൃഷ്ടിക്കും നാൾക്കു മുൻപേ എന്നെ നീ സ്നേഹിച്ച കാരുണ്യത്തെ ഓർത്തു ഞാൻ വന്ദനം ചെയ്തിടുന്നു. എന്നെ നീ സ്നേഹിച്ച കാരുണ്യത്തെ ഓർത്തു ഞാൻ വന്ദനം ചെയ്തിടുന്നു.